ഓട്ടട എത്ര തയ്യാറാക്കിയിട്ടും കല്ല് പോലെ ഇരിക്കുന്നു, ഒട്ടും സോഫ്റ്റ് ഇല്ല പറയുന്നവർക്കാട്ടോ ഈ വീഡിയോ. നല്ല പൂ പോലെ പഞ്ഞി പോലെയുള്ള ഓട്ടടയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. വളരെ സിമ്പിളാണ്, നമുക്ക് മോർണിംഗിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയും കൂടിയാട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ തലേ ദിവസം ഞാനൊരു 8 മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുള്ള പച്ചരിയാട്ടോ. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലുള്ള വെള്ളമെല്ലാം ഊറ്റിയെടുത്തതിന് ശേഷമുള്ളതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിത് ജാറിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാട്ടോ. അപ്പോൾ പച്ചരി നല്ലോണം കുതിർന്നിട്ടൊക്കെ ഉണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഓട്ടടയ്ക്ക് സോഫ്റ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചോറാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചോറ് ചേർക്കുന്ന സമയത്ത് ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്. ഒരുപാട് ചേർത്ത് കൊടുത്താൽ പിന്നെ ഓട്ടട നല്ലോണം ഒട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കണേ. പിന്നെ അര ഗ്ലാസ് വെള്ളത്തിലാട്ടോ നമ്മളിത് അരച്ചെടുക്കുന്നത്. കൂടുതലൊന്നും വെള്ളം ചേർക്കരുത്. കൂടുതൽ വെള്ളം ചേർക്കുന്ന സമയത്ത് നല്ല ലൂസായി പോവും. അപ്പോൾ ഓട്ടട എപ്പോഴും നല്ല തിക്കും അതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള മാവാട്ടോ വേണ്ടത്. ഇനി ഞാൻ ഒരു പാത്രത്തിലോട്ട് അത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അത് ഓട്ടടച്ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം വെളിച്ചെണ്ണയും കൂടി തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓട്ടട മാവ് കുറച്ചും കൂടി കട്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു ഗ്ലാസ് ഒന്നും ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണ്ട, അര ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ചൂടുവെള്ളം ചേർക്കുമ്പോൾ ഒന്നും കൂടി തിക്കായി പോകും. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ചൂടുവെള്ളം ചേർക്കുന്നതിലൂടെ നമ്മുടെ ഓട്ടട നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അതിന് നല്ല ചൂടായിട്ടുള്ള ഓട്ടട ചട്ടിയിൽ ഒഴിക്കാൻ ശ്രദ്ധിക്കണേ. നല്ലോണം തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റവ് ഗ്യാസ് അടുപ്പുമ്മലൊക്കെ ഓട്ടട തയ്യാറാക്കിയാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല. ഈ ഓട്ടട ചുടുന്ന സമയത്ത് നല്ല കല്ല് പോലെ ഇരിക്കുന്നതിന് കാരണം നമ്മൾ ഓട്ടട മാവ് നല്ല തിക്കായിട്ടാട്ടോ. ഒന്ന് ലൂസാക്കുന്ന സമയത്ത് നമുക്കിതുപോലെ പൂ പോലത്തെ ഓട്ടട കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അല്പം ചൂടുവെള്ളം, നല്ല തിളച്ചിട്ടുള്ള ചൂടുവെള്ളം കേട്ടോ ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ നല്ല പൂ പോലത്തെ പഞ്ഞി പോലത്തെ ഓട്ടട നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കാൻ. അപ്പോൾ നമ്മുടെ ചാനലായിട്ടുള്ള kitchen of Abhiz girl subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.